കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന പോഷൺ മാ പരിപാടിയുടെ ഭാഗമായി Ettumanoor Government Vocational Higher Secondary സ്കൂളിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. ഇടനേരം ഭക്ഷ്യമേള നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ബിനീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ തയ്യാറാക്കി കൊണ്ടുവന്ന കേക്ക് മുറിച്ചുകൊണ്ടായിരുന്നു ഉദ്ഘാടനം.
ഇന്നിവിടെ നമ്മുടെ ടീച്ചേഴ്സും അതുപോലെ തന്നെ കുട്ടികളും ഇവിടുത്തെ സ്റ്റാഫും എല്ലാവരും സമൃദ്ധവിഭവമായിട്ടുള്ള പല പല നാടൻ ഫുഡുകൾ ഇവിടെ ഇന്ന് നിരത്തി വെക്കാൻ ഏഹ്, നിരത്തി വെച്ചത് കണ്ടത് തന്നെ അതിയായ സന്തോഷം. അതുപോലെ തന്നെ നമുക്കറിയാം, ഞാനൊക്കെ സ്കൂളിൽ പഠിച്ച കാലത്ത് നാരങ്ങാ മിഠായിയൊക്കെ അവിടെ കൊണ്ടുതരുന്ന ഒരു ചേട്ടത്തി ഉണ്ടായിരുന്നു. ഈ കമ്പിളി നാരങ്ങ, പേരയ്ക്ക ഇതൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ട് ഇരുപത് പൈസ, അമ്പത് പൈസയ്ക്കൊക്കെ കൊടുക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം ഇതിൽ.
Principal Radhika S, headmistress Jorly Jose, P T A president Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു. കേരളത്തിലെ നാടൻ ഭക്ഷണ വിഭവങ്ങൾ, പോഷകസമ്പുഷ്ടമായ വിവിധ ഭക്ഷണ സാധനങ്ങൾ, പരമ്പരാഗത നാടൻ പലഹാരങ്ങൾ തുടങ്ങിയവയായിരുന്നു ഭക്ഷ്യമേളയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അവരവരുടെ വീടുകളിൽ തയ്യാറാക്കിയ വിഭവങ്ങളാണ് മേളയിലെത്തിച്ചത്.
ആരോ വനിതകൾ, കൗമാരപ്രായകൾ, ശിശുക്കൾക്ക് പോഷകാഹാരക്കുറവ് കുറവുണ്ടെന്ന് കണ്ടെത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി നടത്തുവാൻ തീരുമാനിച്ചത്. ഇപ്പോൾ ഈ വിദ്യാലയത്തിൽ എല്ലാ അധ്യാപകരുടെയും കുട്ടികളുടെയും സഹകരണത്തോടെ ഒരു ഭക്ഷ്യമേള, ഇടനേരമെന്ന് ഭക്ഷ്യമേള ഇന്ന് നടത്തുകയുണ്ടായി. ഈ പരിപാടിയുടെ ഭാഗമായതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
സംസ്ഥാനത്ത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ പോഷൺ മാ ആചരണത്തിന്റെ ഭാഗമായി സ്കൂളുകളിൽ ആഹാരങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ക്വിസ് മത്സരങ്ങൾ, ബോധവൽക്കരണ ക്ലാസ്, പോസ്റ്റർ മത്സരം തുടങ്ങിയ വിവിധ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്.